നമസ്കാരം, P S C ആസ്പിരൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എച്ച് എസ് എയിലെ ബാക്കി വിഷയങ്ങളുടെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് മുൻപ് തന്നെ എച്ച് എസ് എ മാത്തമാറ്റിക്സും നാച്ചുറൽ സയൻസും ഇപ്പോൾ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി തേർഡാണ്. അപ്പം അതിനിടയിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ഡൗട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ ആളുകൾ ചോദിച്ചതുകൊണ്ട് മാത്രം അതൊന്നും ഇവിടെ പറയുകയാണ്. കേട്ടറ്റ് കാറ്റഗറി ത്രീ ആണ് അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടത് നമുക്കറിയാം. അപ്പം ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഈ പതിനേഴാം തീയതി നടക്കുന്ന കേട്ടറ്റ് കാറ്റഗറി ത്രീ എഴുതുന്നുണ്ട്. അപ്പം അത് ക്വാളിഫൈ ചെയ്താൽ അവർക്ക് എച്ച് എസ് എക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി മൂന്നാണ്. കേട്ടറ്റ് നടക്കുന്നത് ജനുവരി പതിനേഴിനാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസമാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ രണ്ട് പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് സാധ്യതകളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നടന്നാൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലൊന്ന് കേട്ടറ്റ് വണ്ണ് ടു ത്രീ ഫോർ ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ കേട്ടറ്റ് ത്രീയുടെ റിസൾട്ട് മാത്രം അല്ലേ, കേട്ടറ്റ് ത്രീയുടെ റിസൾട്ട് അതും വേണമെങ്കിൽ H S A natural സയൻസും മാത്തമാറ്റിക്സും അല്ലെങ്കിൽ നാച്ചുറൽ സയൻസിൻ്റെതും മാത്തമാറ്റിക്സിൻ്റെതും എഴുതിയ ആളുകളുടെ റിസൾട്ട് മാത്രം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ സാധ്യത. ഓക്കെ, വണ്ണും ടൂവും ഫോറൊന്നും റിസൾട്ട് പബ്ലിഷ് ചെയ്യാതെ ത്രീ മാത്രം പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ കാര്യം നടക്കും. രണ്ടാമത് എന്താണ്, അപ്ലൈ ചെയ്യാനുള്ള last date P S C extend ചെയ്യണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നടക്കുമെന്ന പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ എന്താണ് പ്രത്യാശയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ പരീക്ഷ എഴുതിക്കോളുക. ഓക്കെ, ഇനി ഈ എച്ച് എസ് എ ഇപ്പം മാത്തമാറ്റിക്സും നാച്ചുറൽ സയൻസും വിളിച്ചെന്ന് പറഞ്ഞു. ബാക്കിയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഒരു അഡ്രസ്സും ഇല്ല. ബാക്കിയുള്ള വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും social science, English, Malayalam, Hindi, Arabic മുതലായവ അല്ലേ. ഇതിൽ ഫിസിക്കൽ സയൻസ് ഞാൻ തൽക്കാലം മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം ഫിസിക്കൽ സയൻസിൻ്റെ ലിസ്റ്റ് ഓൾറെഡി ഇപ്പം വന്നിട്ടേ ഉള്ളൂ. ഒരു മാസം മുൻപൊക്കെയാണ് ലാസ്റ്റ് മലപ്പുറത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്കറിയില്ല. അത് കോടതിയിലുള്ള കേസും കാര്യമൊക്കെ ആയതിനു ശേഷമാണോ ഇനിയൊരു നോട്ടിഫിക്കേഷൻ വരിക, അതല്ല ബാക്കി വിഷയങ്ങളുടെ കൂടെ വരുമെന്നും നമുക്കറിയില്ല. അതുകൊണ്ട് അതൊന്ന് മാറ്റി നിർത്തുകയാണ്. ബാക്കിയുള്ളതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ സോഷ്യൽ സയൻസ് രണ്ടായിരത്തി പതിനെട്ടില് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതാണ് അല്ലേ പല ജില്ലകളിലും. സ്വാഭാവികമായിട്ടും അതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏകദേശം പകുതി സെപ്റ്റംബർ, ജൂലൈ ടു സെപ്റ്റംബറിനിടയിൽ തീരും. അപ്പം എന്തായാലും എന്താണ് സോഷ്യൽ സയൻസ് ഉടൻ തന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത് എച്ച് എസ് എ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൻ്റെതും സാധ്യത കൂടുതലാണ്. അതുപോലെ മലയാളം, ഹിന്ദി, അറബിക്. ഇനി ഇതിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ മ്യൂസിക്, ഡ്രോയിങ് ഒക്കെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നാച്ചുറൽ സയൻസും മാത്തമാറ്റിക്സും നേരത്തെ പറഞ്ഞത് അതും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു കാറ്റഗറി ഫിസിക്കൽ സയൻസ് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള category social science, English, Malayalam, Hindi, Arabic. അപ്പോൾ അതെന്തായാലും വിളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഡിസംബറിൽ അത് വിളിച്ചിട്ടില്ല.
ഞാനിതിൽ ഉൾപ്പെട്ട് കണ്ടിട്ടില്ല. അപ്പം ജനുവരിയിൽ തന്നെ അത് വിളിക്കുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. എനിവേ എന്തായാലും പെട്ടെന്ന് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വിജ്ഞാപനങ്ങൾ ഉണ്ടാവും. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഇത് വിളിക്കുകയോ വിളിക്കുകയോ നോക്കിയിട്ട് നിൽക്കുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ടാവും. അതിലൊരു വിഭാഗം എന്ന് പറയുന്നത് കേട്ടറ്റ് ക്വാളിഫൈ ചെയ്ത് എച്ച് എസ് എ വിളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളാണ്. അപ്പം അവരോട് പറയാണ്, നിങ്ങൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തോളാം. നിങ്ങൾ നിങ്ങളെ പഠനം സ്റ്റാർട്ട് ചെയ്തോളാം. അപ്പോൾ കുറേ കോച്ചിങ് സെൻറ്ററുകളും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? അപ്പം അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. എനിവേ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കുക, അല്ലെ സ്വന്തമായിട്ട് പഠിക്കുക, എന്ത് വേണേൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഒരിക്കലും കേട്ടറ്റ് എച്ച് എസ് എ വിളിക്കട്ടെ, വിളിച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഒരു ഒന്നൊന്നര തുടക്കം അങ്ങോട്ട് തുടങ്ങാം എന്നൊന്നും കരുതണ്ട. മെല്ലെ മെല്ലെ ഹൈസ്കൂൾ മുതലേ അങ്ങോട്ട് മെല്ലെ മെല്ലെ പൊടി തട്ടി പോയിക്കോളാം. ഓക്കെ, നല്ലൊരു ബേസ് ഉണ്ടാക്കുക, പിന്നെ അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ പഠിക്കുക. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത്, ഇതിപ്പം വിളിക്കല്ലേ, അതായത് കാറ്റഗറി ത്രീ കാറ്ററ്റ് കഴിഞ്ഞ് ഏകദേശം അതിൻ്റെ റിസൾട്ടൊക്കെ വരാനാവുന്ന സമയത്ത് അല്ലെങ്കിൽ വന്നതിന് ശേഷം മാത്രം ഈ എച്ച് എസ് എ ബാക്കിയുള്ള വിഷയങ്ങൾ വിളിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗമാണുള്ളത്. ആ വിഭാഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് പതിനേഴാം തീയതി നടക്കുന്ന കാറ്റഗറി ത്രീ കാറ്ററ്റ് എക്സാമാണ്. അപ്പം നിങ്ങൾ ഇപ്പം എച്ച് എസ് എനെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട. ഇപ്പം നിങ്ങൾ അത് വിളിക്കുകയോ അല്ലെങ്കിൽ വിളിച്ചാൽ എനിക്ക് എഴുതാൻ പറ്റുമോ അങ്ങനെയൊന്നും ആലോചിക്കേണ്ട. Social science, English, Malayalam, Hindi, Arabic ഒക്കെ ആ കാറ്റഗറിയിലുള്ള ആളുകൾ അല്ലേ. അപ്പോൾ ലാംഗ്വേജ് തൽക്കാലം മാറ്റി നിർത്തുകയാണ്. എനിവേ ബാക്കി സോഷ്യൽ സയൻസ്, മലയാളം, ഇംഗ്ലീഷ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി അല്ലെ ഹിന്ദി, അറബിക് ഒക്കെ ഉണ്ട്. കാറ്റഗറി ത്രീ പാസ്സാവണം നിങ്ങൾ ഹൈസ്കൂളിലേക്ക്. എനിവേ നമ്മൾ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അവർ ഇപ്പോൾ യു പി ഒക്കെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് കാറ്റഗറി ഫോറിലേക്കൊക്കെ അവർ ചിലപ്പം പോവാം. അതുകൊണ്ടാണ് ലാംഗ്വേജിന് അത്ര ഇമ്പോർട്ടൻസ് ഞാൻ പറയാത്തത്. പക്ഷേ സോഷ്യൽ സയൻസ് ഒക്കെ എന്ന് പറയുമ്പോൾ എന്താണ്, പല സബ്ജക്ട്സ് പഠിച്ച ആളുകളുണ്ടാവും നിങ്ങളുമായിട്ട് കോമ്പറ്റീഷന് അല്ലേ. ഫിലോസഫി പഠിച്ച ആളുകളുണ്ടാവും, സോഷ്യോളജി പഠിച്ച ആളുകളുണ്ടാവും, economics, history, geography, political science ഇതൊക്കെ പഠിച്ച ആളുകൾ എന്ത് തന്നെയാണ്, ആ H S A social science തന്നെയാണ് അപ്ലൈ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളുക. അപ്പം എപ്പം വിളിക്കുമെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻസ് പി എസ് സി വിളിക്കും. കാരണം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല. ആ വിളിച്ചാൽ തന്നെ റാങ്ക് ലിസ്റ്റ് ആവണമെങ്കിൽ കുറേ കാലാവധി എടുക്കും. അപ്പം നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി പെട്ടെന്ന് വിളിക്കുന്നു, രണ്ട് മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കുന്നു, ഒരു മാസം കഴിഞ്ഞ് ലിസ്റ്റ് വരിക, ഇൻ്റർവ്യൂ കഴിഞ്ഞ് ആറേഴ് മാസം കൊണ്ട് റാങ്ക് ലിസ്റ്റ്, അങ്ങനെയുള്ള സമ്പ്രദായമൊന്നും ഉണ്ടാവില്ല. അതൊന്നും പ്രതീക്ഷിച്ച് ആരും ഇതിന് നിൽക്കണ്ട. അത്യാവശ്യം നല്ല കാലാവധി എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ പി ജി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക അല്ലെ. പി ജി ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും അല്ലെ പ്രൈവറ്റ് ആയിട്ടൊക്കെ. ഇപ്പോൾ എം എ സോഷ്യോളജി, എക്കണോമിക്സ് ഒക്കെ പ്രൈവറ്റായി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിലും നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ഓക്കെ, ആ കാര്യങ്ങളും ചെയ്യുക, ഇതും കൊണ്ടുപോവുക. കൂടാതെ നിങ്ങൾ വേറെ സെറ്റ് എക്സാമിനോ നെറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും നിങ്ങൾ നോക്കണം. ഇതും മൊത്തമായിട്ട് നിങ്ങൾ ഈ എച്ച് എസ് എ എന്ന് ഫോക്കസ് ചെയ്ത് നിന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോയുള്ളൊരു പഠന തന്ത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് എച്ച് എസ് എക്ക് പഠിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണാൻ കൃത്യമായിട്ട് അതിൽ ആ പ്ലാനിങ് നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. എങ്ങനെയാണ് എവിടുന്നാണ് തുടങ്ങേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും, അല്ലേ? സബ്ജക്റ്റ് നമ്മളെ സബ്ജക്റ്റ് തന്നെയായിരിക്കും, പക്ഷെ അത് എവിടുന്ന് എങ്ങനെ തുടങ്ങണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ബാക്കിയുള്ള വിഷയങ്ങളുടെ വിജ്ഞാപനം ഉടൻ തന്നെ വരും. അതിനുവേണ്ടി കാത്തു നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പഠനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളാം. Okay, thank you.